സലേഷ്യൻ സഭയുടെ ശുശ്രൂഷ മാതൃകാപരമെന്ന് കൊല്ലം രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി. കൊല്ലം രൂപതയിലെ തോപ്പ് സെന്റ് സ്റ്റീഫൻസ് ഇടവകയിൽ ഡോൺ ബോസ്കോ സലേഷ്യൻ സഭാ ശുശ്രൂഷ ആരംഭിച്ചതിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. എൻ കെ പ്രേമചന്ദ്രൻ എം പി മുഖ്യപ്രഭാഷണം നടത്തി.
സലേഷ്യൻ സഭയുടെ ശുശ്രൂഷകൾ മാതൃകാപരമാണെന്നും ആത്മീയ തലത്തിൽ മാത്രമല്ല, തീരദേശത്തിന്റെ സമഗ്ര വികസനത്തിനായി സലേഷ്യൻ സഭ നടത്തിയ ഇടപെടലുകൾ സഭയുടെ സാമൂഹിക പ്രതിബദ്ധതയുടെ കൃത്യമായ സാക്ഷ്യപ്പെടുത്തലാണെന്നും കൊല്ലം രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി പറഞ്ഞു. തീരദേശ മേഖലയിൽ നടപ്പിലാക്കിയ പദ്ധതികളും യുവജന ക്ഷേമത്തിനായുള്ള പ്രവർത്തനങ്ങളും വനിതാ ശാക്തീകരണവും ലഹരിക്കെതിരായ മുന്നേറ്റത്തിനും സലേഷ്യൻ സഭ നൽകിയ സേവനങ്ങൾ വിലപ്പെട്ടതാണെന്നും വ്യക്തമാക്കി. കൊല്ലം രൂപതയിലെ തോപ്പ് സെന്റ് സ്റ്റീഫൻസ് ഇടവകയിൽ ഡോൺ ബോസ്കോ സലേഷ്യൻ സഭ ശുശ്രൂഷ ആരംഭിച്ചതിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. സുവർണ ജൂബിലി സമാപനാഘോഷങ്ങളുടെ ഭാഗമായ സമൂഹബലിക്ക് ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി മുഖ്യകാർമ്മികനായിരുന്നു. പൊതുസമ്മേളനത്തിൽ ബാംഗ്ലൂർ സലേഷ്യൻ പ്രൊവിൻഷ്യൽ ഫാദർ ജോസ് കോയിക്കൽ അധ്യക്ഷത വഹിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ എം പി മുഖ്യപ്രഭാഷണം നടത്തി. M Naushad M L A jubilee സന്ദേശം നൽകി. കൊല്ലം മേയർ എ കെ ഹഫീസ് സുവനിയർ പ്രകാശനം ചെയ്തു. ആദ്യ കോപ്പി പ്രൊവിൻഷ്യൽ ഫാദർ ജോസ് കോയിക്കൽ ഏറ്റുവാങ്ങി. ഇടവക വികാരി ഫാദർ വർഗീസ് പൈനാടത്ത്, റെക്ടർ ഫാദർ സ്റ്റീഫൻ മുക്കാട്ടിൽ, സിസ്റ്റർ അനീറ്റ ജോസഫ്, സുവർണ jubilee general convener A J D'Cruz, കൈക്കാരൻ ജെറാൾഡ് നെറ്റോ എന്നിവരും പ്രസംഗിച്ചു. സമാപനാഘോഷങ്ങളുടെ ഭാഗമായി മുൻ ഇടവക വികാരിമാരായ father Francis John, father Varghese Puthanadi, father Joseph Thekkel, father Paulson Kannappilly, father Thomas Mekkadan, father Sunny Eappen, father Stephen Mukkattil എന്നിവരെയും മുൻ മദർ സുപ്പീരിയർമാരായ സിസ്റ്റർ ലില്ലി പുളിയാനി, സിസ്റ്റർ അനീറ്റ ജോസഫ് എന്നിവരും ഇടവക പരിധിയിലെ കോർപ്പറേഷൻ കൗൺസിലർമാരായ വിൻസി ബൈജു, ധന്യ എസ്, ജയലക്ഷ്മി ജെ എന്നിവരെയും ആദരിച്ചു. shekinah news, കൊല്ലം.